പഴനിമലയും അതിൻ്റെ അടിവാരത്തിലുള്ള തിരുവാവിനൻകുടി എന്ന സ്ഥലവും ഉൾപ്പെട്ടതാണ് പഴനി നഗരം. പണ്ട് ഇതൊരു നെല്ലിവനമായിരുന്നു. അവിടെ മഹാവിഷ്ണുവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ലക്ഷ്മീദേവിയും ഭൂമിദേവിയും പിന്നെ വിശ്വാമിത്ര മഹർഷിയോടുള്ള യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ പരാജയപ്പെടുത്തിയതുകൊണ്ട് തൻ്റെ ശക്തി നഷ്ടപ്പെട്ടു പോയ കാമധേനുവും താനാണ് ലോകരക്ഷകൻ എന്ന് അഹങ്കരിച്ചിരുന്ന ആദിത്യന് പരമേശ്വരൻ ശാപമേക്കുന്നു. അങ്ങനെ ആദിത്യദേവനും ദക്ഷയാഗത്തിൽ പങ്കുവഹിച്ചതുകൊണ്ട് വീരഭദ്രസ്വാമി ശിക്ഷിക്കപ്പെട്ട് തേജസ് നഷ്ടപ്പെട്ട അഗ്നി ഭഗവാൻ, ഇങ്ങനെ ഇവരെല്ലാവരും ഒരുമിച്ച് അവിടെ ഇരുന്ന് തപസ്സനുഷ്ഠിക്കുന്ന സമയത്ത് അവിടേക്ക് മുരുകനും എത്തിച്ചേരുന്നു. ഇവരെല്ലാവരും മുരുകനെ ധ്യാനിച്ചുകൊണ്ടാണ് അവിടെ തപസ്സനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാവരുടെയും നാമാക്ഷരങ്ങൾ ചേർന്നുകൊണ്ട് ആ നെല്ലിവനത്തിന് തിരുവാവിനൻകുടി എന്ന പേരുണ്ടായി. മുരുകദേവനാണ് അവിടെ ആ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ ശരവണ പൊയ്ക സൃഷ്ടിക്കുന്നത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത് ഇവരെല്ലാവരും കൂടിയാണ്. മഹാലക്ഷ്മിയുണ്ട്, കാമധേനു, സൂര്യൻ, ഭൂമിദേവി, അഗ്നി ഭഗവാൻ. അവിടേക്ക് മുരുകദേവൻ എത്തുന്നത് പാർവതി പരമേശ്വരന്മാരോട് മാമ്പഴത്തിൻ്റെ പ്രശ്നത്തിൽ പിണങ്ങിയിട്ടാണ്. അതായത് എല്ലാവർക്കും അറിയുന്ന കഥയാണല്ലോ. നാരദ മഹർഷി ഒരു മാമ്പഴം കൊടുക്കുന്നു, ഉലകം ചുറ്റി വരുന്നവർക്ക് കൊടുക്കാമെന്ന് പറയണു. അങ്ങനെ അച്ഛനും അമ്മേനെയും വലം വെച്ചിട്ട് കുട്ടികൾക്ക് അച്ഛനും അമ്മയാണ് ലോകമെന്ന് പറഞ്ഞ് ഗണപതി ഭഗവാൻ മാമ്പഴം കൈക്കലാക്കുന്നു. ഉലകം ശരിക്കും ചുറ്റി തിരിച്ചു വന്ന് സുബ്രഹ്മണ്യൻ ഇത് കാണുകയും ദേഷ്യപ്പെടുകയും പിണങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഭഗവാന് പുറകെ തന്നെ പാർവതീ പരമേശ്വരന്മാരും ഈ തിരുവനങ്കുടിയിലെത്തി. എന്നിട്ട് ഭഗവാനോട് പറയും, നീ വെറും ബാലകനല്ല, വേദങ്ങളെല്ലാം ഗ്രഹിച്ച ജ്ഞാനപ്പഴം നീയാണ്, പരമഭക്തന്മാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പഴം നീയാണ് എന്ന് പറയും. അങ്ങനെ പാർവതീ പരമേശ്വരന്മാർ പുത്രനെ പഴം നീ എന്ന് സംബോധന ചെയ്തതുകൊണ്ട് പിന്നീട് ഈ തിരുവാവിനൻകുടി എന്ന സ്ഥലം പഴനി എന്ന പേരിൽ പ്രശസ്തമായി. തിരുവാവിനൻകുടിയിലെത്തിയ murukan എങ്ങനെയാണ് പഴനിമല ക്ഷേത്രത്തിൽ കുടികൊണ്ടത് എന്നതിനും ഒരു കഥയുണ്ട്. അഗസ്ത്യ മഹർഷി ഒരിക്കൽ പൂജ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൈലാസത്തിലെ രണ്ട് ഗിരി, ശിവഗിരിയും ശക്തിഗിരിയും എന്ന ശൃംഗങ്ങൾ കൊണ്ടുവരുന്നതിനായിട്ട് തൻ്റെ ശിഷ്യനായ ഹിഡുംബാസുരനെ നിയോഗിക്കുന്നു. ഈ ഹിഡുംബാസുരൻ ശരിക്കും അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരൻ്റെ ഗുരുവാണ്. പക്ഷേ ശൂരപത്മാസുരൻ്റെ അധർമ്മം കാരണം അത് സഹിക്കാൻ വയ്യാതെ അവനെ ഉപേക്ഷിച്ച് തിരിച്ച് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായി മാറുകയാണ്. മഹർഷിയുടെ ആവശ്യപ്രകാരം ഭാര്യയോടൊപ്പം കൈലാസത്തിലെത്തി ഈ രണ്ട് മലകളെയും ഒരു കാവടി പോലെ ദണ്ടിൻ്റെ ഇരുഭാഗത്തും കെട്ടി തോളിൽ ചുമന്ന് ഇവർ തിരിച്ചു വരുന്നു.
ഇത് കാണുന്ന മുരുകദേവന് ഈ രണ്ട് ഗിരികളെ തിരുവാവനൻകുടിയിൽ സ്ഥാപിക്കണമെന്നൊരാഗ്രഹം, കൂടാതെ ഇവരുടെ ഭക്തിയെ പരീക്ഷിക്കണം എന്ന് കരുതിയിട്ട് ഒരു യുവരാജാവിൻ്റെ വേഷത്തിൽ അവരുടെ മുമ്പിൽ ചെന്ന് പറയും, നിങ്ങൾ രണ്ടുപേരും തിരുവാവനൻകുടിയിൽ വന്നിട്ട് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പൊക്കോളാൻ പറയും. അങ്ങനെ രണ്ടുപേരും അവിടെ എത്തി കാവടി ഇറക്കി വെച്ച് വിശ്രമിക്കുന്നു. തിരിച്ചു പോകാനായിട്ട് ഈ കാവടി പൊക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ പറ്റണില്ല, അത് ഭൂമിയിലങ്ങ് ഉറച്ചുപോയി. കാരണം അന്വേഷിക്കുമ്പോഴാണ് ഗിരിയുടെ മുകളിലിരിക്കുന്ന കുഞ്ഞിനെ കാണുന്നത്, വേലും കയ്യിലേന്തിയ കുഞ്ഞുബാലൻ. മാറാൻ പറയുമ്പോൾ മാറില്ല, പേടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വശ്യമായി പുഞ്ചിരിക്കും. അതോടെ ഹിഡുംബാസുരൻ ബോധശൂന്യനായി വീഴും. പിന്നീട് അഗസ്ത്യ മഹർഷിയുടെയും ഹിഡുംബിയുടെയും അഭ്യർത്ഥന പ്രകാരം ഹിഡുംബന് ബോധോദയം നൽകുന്നു murukan. അവൻ്റെ മുരുക ഗുരുഭക്തിയെ പ്രശംസിച്ച് തൻ്റെ കാവൽ ദേവനായി അനുഗ്രഹിക്കണു. അങ്ങനെ ഹിഡുംബാസുരൻ ഈ ഗിരിശൃംഗങ്ങളുടെ കാവൽ ദേവനായി മാറുന്നു. അതുപോലെ അദ്ദേഹം കൊണ്ടുവന്ന ആ കാവടി പ്രധാന വഴിപാടായി, മുരുകൻ്റെ പ്രധാന വഴിപാടായി മാറുന്നു. മുരുകദേവൻ അനുഗ്രഹിക്കുകയാണ്. എങ്ങനെയാണോ ഹിഡുംബാസുരൻ ഗിരിശൃംഗങ്ങളെ കാവടിയായി തോളിൽ ചുമന്നുകൊണ്ടുവന്നത്, അതുപോലെ ചന്ദനം, പുഷ്പം, പാല്, ഭസ്മം മുതലായവ കാവടികളിൽ നിറച്ചു വരുന്ന ഭക്തന്മാരെ ഞാൻ അനുഗ്രഹിച്ചരുളി ചെയ്യുന്നതാണ് എന്നാണ്. പഴനിമല ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തന്നെ ആ മലമ്പാതയിൽ കൂടി വന്നിട്ട് ഹിഡുംബാസുരനെ ആദ്യം വണങ്ങണം എന്നാണ്. എന്നിട്ട് തിരുവാവനൻകുടി ക്ഷേത്രത്തിൽ തൊഴുക. അത് വയ്യാപുരി നദിയുടെ തീരത്താണ്. ക്ഷേത്രത്തിൻ്റെ വടക്കുകിഴക്ക് ഭാഗത്താണ് ഈ ശരവണപ്പൊയ്ക. എന്നിട്ട് അവിടെ സ്നാനം ചെയ്യുക. അതിനുശേഷം വേണം നമ്മൾ സ്വാമിയുടെ ദർശനത്തിനായിട്ട് ഈ മല കയറാനായിട്ട്. കാവടിയെടുക്കുന്നവർ ഇവിടെ സ്നാനം ചെയ്തതിന് ശേഷമാണ് കാവടിയെടുത്ത് ദർശനത്തിനായിട്ട് മല കയറുന്നത്. ഈ ശിവഗിരി ശൃംഗമായ പഴനിമല ക്ഷേത്രം ഏകദേശം 450 അടി ഉയരത്തിലാണുള്ളത്. പഴനിമല ക്ഷേത്രത്തിൻ്റെ നേരെ എതിർഭാഗത്താണ് ഈ ഹിഡുമ്പൻമല. മേടം ഇടവ മാസത്തിൽ ഗിരിപ്രദക്ഷിണം, പഴനിമലയിലെ ഗിരിപ്രദക്ഷിണം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് skandapuranam പറയുന്നു. എന്തുകൊണ്ടാണ് ദേവന്മാരെ രക്ഷിച്ച മുരുകദേവൻ പഴനിയിൽ മാത്രം ആണ്ടിക്കോലത്തിലിരിക്കുന്നത് എന്നുകൂടി പറയുന്നു. അതായത് തന്നെ തേടിയെത്തുന്ന ഭക്തജനങ്ങൾക്ക് തൻ്റെ സമ്പത്തെല്ലാം വാരിക്കോരി ദാനം ചെയ്യുന്ന ആണ്ടിയായിട്ട്, ഉദാരമൂർത്തിയായിട്ട്, ദാനശീലനായിട്ടാണ് ഷൺമുഖദേവൻ ഇവിടെ ഇരിക്കുന്നത്.